നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ അവസാനം മഹിമ മധുസൂദന്റെ അരിയിലേക്ക് വരുവാണ്. പിന്നീട് മധുസൂദനോട് പറഞ്ഞു, അതെ എനിക്ക് വർഷയുടെ വീട് വരെ ഒന്ന് പോണെന്ന് പറയണേ. ഏ എന്തിനാ ഇപ്പൊ നീ അങ്ങോട്ടേക്ക് പോണെന്ന് ചോദിക്കാം. എനിക്കൊരു ചെക്ക് കൊണ്ടേ കൊടുക്കാനെന്ന് പറയണ. ചെക്ക് കൊടുക്കാനോ? എന്തിന്? അല്ല, വർഷ വിളിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ മുറി പണിയാനായിട്ട് പോവാ, അപ്പൊ അഞ്ചു ലക്ഷം രൂപയാ വേണം മുറിക്ക് വേണ്ടിയിട്ട്. പക്ഷേങ്കില് ഇപ്പൊ രവീന്ദ്രനെ രവീന്ദ്രന്റെ കയ്യിൽ പണമൊന്നുമില്ല. പക്ഷേങ്കില് രവീന്ദ്രന് മക്കളോടെല്ലാം മാസാ മാസം ഒരു തുക മേടിക്കാൻ പോവാന്ന് വീട്ടു ചെലവിനും വേണ്ടിയിട്ട്. ആ പണം സൂക്ഷിച്ചു വെച്ചിട്ട് അങ്ങനെ മുറി കെട്ടാനായിട്ടാ തീരുമാനം എന്ന് പറയും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മധുസൂദനൻ പറഞ്ഞു, അതിനിപ്പോ നിനക്കെന്താ കുഴപ്പം? അവര് കെട്ടുവോ കെട്ടാതിരിക്കുവോ എന്ത് വെള്ളം ചെയ്യട്ടെ എന്ന് പറയാ. അതല്ല മധുവേട്ടാ നമ്മളോട് ചെയ്യണ്ടേ, പിന്നെന്താ ഈ സമയത്ത് നമ്മളൊരു അഞ്ചു ലക്ഷം രൂപയുടെ ചെക്കുമായിട്ട് അങ്ങോട്ട് പോണെന്ന് പറയാം. ഏ നീ എന്തിനടി അവര് മുറി കെട്ടുന്നതിന് അഞ്ചു ലക്ഷം രൂപ അവിടെ കൊണ്ടേ കൊടുക്കണേന്ന് ചോദിക്കാം. നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോന്ന് ചോദിക്കുകയാണ്. അതല്ല മധുവേട്ട, പിന്നെന്താ കുഴപ്പം? നമ്മളിപ്പോ ഈ ചെക്കുമായിട്ട് പോന്നു, പക്ഷെ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ സച്ചി ഈ ചെക്ക് മേടിക്കോ? ഒരു കാരണവശാലും ഇല്ല. രവീന്ദ്രനും വാങ്ങത്തില്ല. പക്ഷെ ഇതിന്റെ പേരിൽ അവിടെ ഒരു വലിയ പ്രശ്നം തന്നെ നടക്കൂന്ന് പറയാണ്. പ്രശ്നം നടക്കുന്നോ? അത് പിന്നെ രവിയേട്ടന് പറയേണ്ട കാര്യമില്ലല്ലോ, രവിയേട്ടന് അറിയാവുന്ന കാര്യമില്ലെന്ന് ചോദിക്കും. സച്ചിൻ രവീന്ദ്രനും ഇത് വാങ്ങാതെ വന്നു കഴിയുമ്പത്തേനും ഞാനൊരു നമ്പർ അങ്ങോട്ട് ഇറക്കും. എന്നെ അവിടെ വന്നു കഴിയുമ്പോ അപമാനിച്ച് വിട്ടെന്ന് വർഷയോട് പറയും. എങ്ങനെയുണ്ട് വർഷ പിന്നെ സഹിക്കുവോ? ഇതിന്റെ പേരിൽ അവിടെ ഒരു പ്രശ്നം തന്നെ ഉണ്ടാവുമെന്ന് പറയണം. അത് കൊള്ളാം, നിന്റെ മനസ്സിലെ ഐഡിയ ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഓർമ്മയുണ്ടല്ലോ, ഏസി തിരികെ കൊണ്ട് തന്നത് പോണക്ക് പിന്നെ പ്രശ്നമാവരുത്. അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല, ധൈര്യമായിട്ടിരിക്കും മധുവേട്ട, ഞാൻ അല്ലേ പറയണമെന്നൊക്കെ ചോദിക്കുവാണ്. അങ്ങനെ മഹിമ രണ്ടും കൽപ്പിച്ച് നേരെ വർഷനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. മഹിമ കയറി ചെന്ന് കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷം. ആഹാ, ഇതാരും മഹിമ, വാ ഇരിക്കാനൊക്കെ പറഞ്ഞിരുത്തുവാണ്. അപ്പോഴേക്കും വർഷം ശ്രീകാന്തും അങ്ങോട്ട് വന്നു. വർഷം പറഞ്ഞു, ആഹാ അമ്മേ, ഇതെന്താ അമ്മേ ഒരു മുന്നറിയിപ്പ് ഇല്ലാതെ വന്നേന്ന് ചോദിക്കാം. അതെ, മോളെ ഒന്ന് കണ്ടിട്ട് പോകാന്നൊക്കെ കരുതി വന്നാ, പിന്നെ ഒന്ന് രണ്ട് ചില ആവശ്യങ്ങളൊക്കെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയണം. അപ്പോഴേക്കും രേവതി, ശ്രുതി, സുധി, രവീന്ദ്രനും ഒക്കെ അങ്ങോട്ട് വന്നു. സച്ചി ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. സച്ചി ഒരു ഓട്ടം പോയേക്കുമായിരുന്നു, വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വന്ന് അവർ സംസാരിച്ചിരിക്കുന്ന സമയത്ത് ചന്ദ്രമതിയോടും രവീന്ദ്രനുമായിട്ട് മഹിമ പറഞ്ഞു, അതെ വർഷം വിളിച്ചപ്പോ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു മുതി മുറി പുതിയതായിട്ട് കെട്ടാനായിട്ട് പോവാണ്, അത് ടെറസിന്റെ മുകളിൽ റൂം എടുക്കാൻ പോവാന്നുള്ള കാര്യം. രവീന്ദ്രൻ പറഞ്ഞു, അതെ അങ്ങനെ ചില ആലോചനകളൊക്കെ ഉണ്ട്. ആ എഞ്ചിനീയർ വന്ന് നോക്കിയിട്ട് പോയെന്ന് കേട്ടല്ലോ എന്ന് പറയാം. അതെ, എഞ്ചിനീയർ വന്ന് നോക്കിയിട്ട് പോയി, അഞ്ചു ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. ആ പതുക്കെ പതുക്കെ ചെയ്യാം എന്നൊക്കെ രവീന്ദ്രൻ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ മഹിമ പറഞ്ഞു, അതിനിപ്പോ രവിയേട്ടൻ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ലെന്ന് പറയാം. ഞാൻ എന്താണെങ്കിലും ഇത് അഞ്ചു ലക്ഷത്തിന്റെ ഒരു ചെക്കുമായിട്ടാ വന്നിരിക്കുന്നത്. ഈ പണം വെച്ചിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ആ മുറി അങ്ങോട്ട് പണിയാൻ പറയാണ്. ഇത് കേട്ട് കഴിയുമ്പോ രവീന്ദ്രൻ അന്താളിപ്പോടെ നോക്കുവാണ്. ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷം. ഏ അഞ്ചു ലക്ഷം രൂപയുടെ ചെക്കോ? ദൈവമേ, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് മുറി കെട്ടാലോ. സുധിയുടെ ശ്രുതിയുടെ ഒക്കെ കണ്ണങ്ങോട് മഞ്ഞളിച്ചു അഞ്ചു ലക്ഷം രൂപയുടെ ചെക്കെന്നൊക്കെ പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോ.
പക്ഷേങ്കിൽ രേവതിക്ക് എന്തോ ഭയങ്കര ബുദ്ധിമുട്ടാണ് തോന്നിയത്. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, ആ നല്ല കാര്യമാണല്ലോ എന്ന് പറയണ. പിന്നീട് മഹിമ പറഞ്ഞു, അതെ രണ്ടുപേരും കൂടെ എഴുന്നേറ്റ് ഐശ്വര്യമായിട്ട് നിങ്ങളോട് വാങ്ങാൻ പറയണം. കേൾക്കേണ്ട താമസം ചന്ദ്രമതി ചാടി എഴുന്നേറ്റു. പിന്നെ രവീന്ദ്രനെ നോക്കുകയാണ്. രവീന്ദ്രൻ ചന്ദ്രമതിനെ ഇങ്ങനെ നോക്കി. ചന്ദ്രമതിക്ക് പെട്ടെന്ന് മനസ്സിലായി രവിയേട്ടന്റെ മൂടത്ര ശരിയല്ലെന്ന്. ചന്ദ്രമതി അവിടെ ഇരുന്നിട്ട് രവീന്ദ്രനോട് പറഞ്ഞു, രവിയേട്ടാ നല്ലൊരു കാര്യം തന്നെ അല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, അച്ഛാ എന്താണെങ്കിലും ലോൺ എടുക്കണം എന്നൊക്കെയല്ലേ പറഞ്ഞേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പൈസ വാങ്ങിയിട്ട് പിന്നെ കൊടുത്താൽ മതിയല്ലോ എന്ന് പറയണം. ഈ സമയത്താണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചി വന്നിട്ട് ചോദിച്ചു, എന്ത് കാര്യമാണ് എല്ലാവരും കൂടെ ഭയങ്കര ഡിസ്കഷനാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ടേക്ക് വരുവാണ്. സച്ചിയെ കണ്ടപ്പത്തിന് മഹിമയ്ക്ക് സന്തോഷമായി, ഇനി എന്തേലുമൊക്കെ നടക്കും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയത്ത് സച്ചി ചോദിച്ചു, അല്ല എന്ത് നല്ല കാര്യത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം എന്ന് ചോദിക്കണം. ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ ഉം അമ്മ വന്നത് കുറച്ച് പണം തരാനാ, ഒരു ചെക്കുമായിട്ട് വന്നേന്ന് പറയണം. ചെക്കുമായിട്ടോ? എന്തിന്റെ ചെക്ക്? അത് കേട്ട് കഴിഞ്ഞപ്പം ആ സുധി പറഞ്ഞു, എടാ അത് വേറൊന്നുമല്ല, റൂം പണിയാൻ പോവാണല്ലോ, അപ്പൊ അഞ്ചു ലക്ഷം രൂപ വേണ്ടി വരുമെന്നല്ലേ എഞ്ചിനീയർ പറഞ്ഞേ, അപ്പൊ അതിന് പണം തരാൻ വേണ്ടി ആന്റി വന്നാന്ന് പറയണ. അത് കേട്ടത് സച്ചി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, അല്ല നിങ്ങളിത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. മഹിമ എന്താ സച്ചി നീ ഇങ്ങനെയൊക്കെ പറയണേ? അതെ ഇവിടെ റൂം പണിയണം, അത് ഞാനും അച്ഛനും പിന്നെ ഞങ്ങള് മക്കളുണ്ട്, ഞങ്ങളെല്ലാരും കൂടെ ചേർന്ന് പണിതോളാം. പക്ഷേങ്കില് ഇവിടെ എന്താണ് നിങ്ങളുടെ ചെക്കിന്റെ ആവശ്യമൊന്നും ഇല്ലെന്ന് പറയണം. മഹിമ പറഞ്ഞു, അതെ വർഷ എന്നോട് വിളിച്ചു പറഞ്ഞതാ, ഇവിടെ റൂം പണിയുന്നുണ്ട്, അപ്പൊ പൈസയ്ക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് എന്നും പറഞ്ഞോണ്ട് പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞോണ്ട് അതും പൊക്കി പിടിച്ച് നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ദേ എ സി അന്ന് കൊടുത്തു വിട്ടപ്പോ ഞാൻ പറഞ്ഞ ഇനി ഇമാതിരി എന്തേലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ചോദിച്ചിട്ട് വേണം ചെയ്യാനെന്ന്. പിന്നെ നിങ്ങൾ എന്തിനാ ഇതിങ്ങോട്ട് ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, സച്ചി പറഞ്ഞ നേരായിട്ടുള്ള കാര്യ, എന്താണെങ്കിലും ഈ പണം ഞങ്ങൾക്ക് ഇവിടെ വേണ്ട, ഇതിന്റെ ആവശ്യമില്ല, ഞങ്ങൾ മുറി പണിതോളാം, അത് ഞങ്ങൾക്ക് ക്യാഷ് ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങൾ പണിതോളാം എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, എന്താ രവിയേട്ട ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുകയാണ്. മഹിമ പറഞ്ഞു, അല്ല നിങ്ങളുടെ ഒരു നന്മയെ കരുതിയിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ, അല്ല നിങ്ങളെ ഒരിക്കലും കുറ്റപ്പെടുത്തണോ അല്ലെങ്കിൽ നിങ്ങളെ നാണം കെടുത്തണോന്ന് കരുതിയിട്ടൊന്നും അല്ലാന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, എന്ത് തന്നെയാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ പെട്ടെന്ന് ഈ ചെക്ക് കൊടുത്തോണ്ട് സ്റ്റാൻഡ് വിടാൻ നോക്ക്, ഇമാതിരി വേലത്തരമായിട്ട് ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് പറയണം. വർഷ പറഞ്ഞു, അതെന്താ സച്ചി അങ്ങനെ പറയണേ, എന്റെ അമ്മ വന്നിട്ട് നല്ല കാര്യമായിട്ടല്ലേ മുറി പണിയാൻ വേണ്ടി പൈസ കൊണ്ടു നിർത്താൻ എന്താ കുഴപ്പമിരിക്കുന്നേ? ഇപ്പൊ തന്നെ കണ്ടില്ലേ സുധിയേട്ടന് വേണ്ടിയിട്ട് സുധിയേട്ടന്റെ അമ്മായിയച്ഛൻ, അതായത് ശ്രുതി ചേച്ചിയുടെ അച്ഛൻ പൈസ കൊടുത്തിട്ടല്ലേ ബിസിനസ് തുടങ്ങാനായിട്ട്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഹാ അത് നിങ്ങൾ സ്വന്തമായിട്ട്, പക്ഷെ ഇതങ്ങനെയാണോ? ഈ കുടുംബത്തിൽ മുറി കെട്ടണമെങ്കിൽ അതെന്റെ അച്ഛൻ ചെയ്തോളും, പിന്നെ മക്കള് ആയ ഞാനും സുധിയും ശ്രീകാന്തും ഒക്കെ സഹായിച്ചോളാന്ന് പറയണം. പക്ഷെ സുധിക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം സുധി വിചാരിച്ചുകൊണ്ടിരുന്ന അഞ്ചു ലക്ഷം രൂപയുടെ ചെക്ക് കൊടുക്കുകയാണെങ്കിൽ ഇനി മാസാ മാസം കൊടുക്കേണ്ട പൈസ കൊടുക്കണ്ടല്ലോ. രവീന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാസാ മാസം ഒരു തുക കൊടുക്കണമെന്ന്.
അങ്ങനെയാണ് ആ തുക കൊടുക്കേണ്ട വരത്തില്ലല്ലോ. ആ ഒരു സന്തോഷത്തിലായിരുന്നു സുധി. അപ്പോഴാണ് സച്ചി അടങ്കോലുമായിട്ട് വന്നത്. സുധിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഈ സമയത്ത് സച്ചി പറഞ്ഞു, ഇനിയിപ്പൊ എന്തൊക്കെയാണ് ശരി, ഈ പൈസയുടെ ഒരു ആവശ്യമില്ല, നിങ്ങൾ ചെക്കുമായിട്ട് വേണേ സ്റ്റാൻഡ് വിടാൻ നോക്കാൻ പറയണ. വർഷ ഇത് കേട്ട് ഞാൻ വർഷ പറഞ്ഞു, അമ്മ ഒരു നല്ല കാര്യമല്ലേ ചെയ്തേന്ന് ചോദിക്കാം. മഹിമ പറഞ്ഞു, അതേ മോളെ, ഞാനൊരു നല്ല കാര്യമായിട്ട് വന്നാന്ന് പറയണ. അത്ര വലിയ നല്ല കാര്യമാണ്, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ മകൾക്ക് വേണ്ടിയും എന്തെങ്കിലും ചെയ്തു. അവ അവൾക്ക് അവന് വേണ്ടി ചെക്ക് കൊടുക്കുവോ കൊടുക്കാതിരിക്കുവോ, അവർക്ക് വീട് വാങ്ങിച്ചു കൊടുക്കുവോ മുറി പണിത് കൊടുക്കുവോ എന്ത് വേണം ചെയ്തോ, പക്ഷേ എങ്കിൽ അത് ഇവിടെ വേണ്ടാന്ന് പറയണ. ഓഹോ, അപ്പൊ ഇതെന്താ ഇവരെ തനിച്ചു വിടാനാണ് നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുകയാണ്. അപ്പോഴേക്കും സുധി പറഞ്ഞു, നീ എന്തൊക്കെയാണ് സച്ചി പറയണെന്ന് ചോദിക്കുകയാണ്. അതെന്താ, അവന് അഞ്ചു ലക്ഷം രൂപ കൊടുത്ത് അവനെ അങ്ങോട്ട് മാറ്റി വിടാനാണ് നിന്റെ മനസ്സിലെ ഉദ്ദേശം? ഓ മനസ്സിലായി മനസ്സിലായി. എന്നിട്ട് ഇവിടെ നിനക്ക് തന്നെ വാഴാനായിരിക്കില്ലേ? പിന്നെ പതുക്കെ പതുക്കെ എന്നെ ഇവിടുന്ന് ചാടിച്ചു വിട്ട് നിനക്ക് ഈ വീട് കൈക്കലാക്കാലോ. നിന്റെ ഉദ്ദേശം മനസ്സിലായെന്ന് പറയാണ്. സച്ചി മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യമായിരുന്നു. സച്ചി പറഞ്ഞു, ദേ സുധി, വെറുതെ നീ അനാവശ്യം പറയരുത് കേട്ടോ. എന്റെ മനസ്സിന്റെ ഒരു കോണിപ്പോലും അങ്ങനത്തെ ചിന്തയില്ല, വെറുതെ പറയില്ലെന്ന് പറയണം. എനിക്ക് മനസ്സിലായടാ നിന്റെ മനസ്സിലിരിപ്പ് എന്താന്ന്, വെറുതെ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുവാണ്. പക്ഷെ ഇത് കേട്ട് കഴിയുമ്പോ സച്ചിക്ക് ദേഷ്യം വന്നു. രവീന്ദ്രൻ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ? പിന്നീട് മഹിമയോട് പറഞ്ഞു, ഈ പണത്തിന്റെ ആവശ്യം ഇവിടെ ഇല്ലാന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, എന്താ രവിയേട്ട ഇങ്ങനെ പറയണേ? ഏ പണം എന്താണല്ലോ ആവശ്യമുള്ളതല്ലേ, ഇപ്പൊ വാങ്ങിച്ചെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കുന്നേ? വർഷം ഇവിടെയല്ലേ താമസിക്കണേ, അപ്പൊ വർഷയ്ക്ക് വേണ്ടി അവര് കൊടുത്തെന്നോർത്ത് എന്താ കുഴപ്പം? എന്റെ അച്ഛന് എനിക്ക് വേണ്ടി തന്ന വീടാ ഇത്. എന്നിട്ടോ രവിയേട്ടൻ അപ്പൊ വേണ്ടാന്ന് പറഞ്ഞില്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രനെ കുറ്റപ്പെടുത്തോട്. രവീന്ദ്രന് ഭയങ്കര സങ്കടമായിപ്പോയി. രവീന്ദ്രൻ പറഞ്ഞു, ഒരു മുറി പണിയാനായിട്ട് എന്താണല്ലോ എന്നെ കൊണ്ട് സാധിക്കും, ഞാൻ പണിതോളാം, അത് പണിയാൻ പറ്റുന്ന സമയത്ത് ഞാൻ പണിതോളാം, അതിന്റെ പേരിൽ ഇനി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് പറയണം. സച്ചി പറഞ്ഞു, നിങ്ങൾ സ്ഥലം കാലിയാക്കാൻ നോക്ക്, വെറുതെ ഇവിടെ ഇതിനു വേണ്ടി മെനക്കെട്ട് നിൽക്കണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം സുധി പറഞ്ഞു, ഇതേ സച്ചി, ഒരു കാര്യം പറഞ്ഞേക്കാം, നീ നിന്റെ സ്വന്തം കാര്യമാണെങ്കിൽ തീരുമാനം എടുത്തോ, പക്ഷെ ഇത് എല്ലാവരുടെയും കൂടെ കാര്യമാ. നിന്റെ ഭാര്യ വീട്ടിൽ നിന്ന് ഒന്നും കൊണ്ടുവരുന്നില്ല, ഏ നിനക്ക് നിന്റെ കയ്യിലും തരാനില്ല, എന്നിട്ട് നീ വല്ല വീരവാദം മൊഴിക്കൊണ്ട് നടക്കുന്നു, നാണം ഉണ്ടോടാ? ഇത് ശരിക്കും നിനക്ക് അസൂയാന്ന് പറയാണ്. വർഷയുടെ വീട്ടിൽ നിന്ന് സഹായിക്കുന്ന നിനക്ക് ഇഷ്ടപ്പെടുന്നില്ല, നിന്റെ ഭാര്യ വീട്ടിൽ നിന്ന് ഒന്നും കിട്ടാത്തതിന്റെ ഉള്ള കേടല്ലേ നിനക്ക്. എന്റെ ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടി, നിന്റെ ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടാത്തതിന്റെ ബുദ്ധിമുട്ടാ നിനക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിയെ കുറച്ച് ചീത്ത പറയണം. അതും പോരാ, ഇപ്പൊ നീ കാണിക്കുന്നുണ്ടല്ലോ ശുദ്ധ തെമ്മാടിത്തരവാ, നിനക്ക് എല്ലാം കൈയടക്കണം, നിനക്കെല്ലാം ഈ വീട് സഹിതം കൈയടക്കി വെച്ച് ബാക്കിയുള്ളവർ ഓടിക്കല്ലേ നീ നോക്കുന്നേ, നീ ശരിക്കും അവസരവാദിയടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിയെ കുറ്റപ്പെടുത്തുവാണ്. നിനക്ക് സ്വന്തമായിട്ട് സൂഹിക്കണം, നീ ശരിക്കും സുഖിമാനാന്ന് പറയണം. സച്ചിയുടെ നിയന്ത്രണം വിട്ടുപോയി. സച്ചി അങ്ങോട്ട് ചെന്നിട്ട് സുധിയെ അടിക്കുവാണ്. ആരുടെ സുഖിമാന, ഞാനോ അതോ നീയോന്ന് ചോദിക്കുകയാണ്. എടാ സ്വന്തം മുറി വേണം, എ സി വേണമെന്ന് പറഞ്ഞ് മുറിക്കകത്ത് കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഞാനാണോ നീ അല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നെ സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചിയുടെ സമനില തെറ്റിപ്പോയി. സച്ചി അവനെ എടുത്തിട്ട് പെരുമാറുവാണ്. ഇടയ്ക്ക് രവീന്ദ്രൻ അവരെല്ലാം തടസ്സം പിടിക്കാൻ വന്നതിൽ സച്ചി നിന്നില്ല. സുധി തല്ലുകൊണ്ട് അവശനായി. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് സച്ചിയോട് ചോദിച്ചു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഞാനുണ്ട്, നീ എന്തിനാ വെറുതെ വഴക്കുണ്ടാക്കണമെന്ന് ചോദിക്കണം. അതും പുറത്തുനിന്ന് ഒരാൾ വീട്ടിലുള്ള സമയത്ത് ഇങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടതെന്ന് ചോദിക്കുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് മഹിമ നിൽക്കുന്നുണ്ടായിരുന്നു. മഹിമ വന്ന ഉദ്ദേശം നടന്നു, പണം പോവത്തുമില്ല, കാര്യങ്ങൾ നടക്കുകയും ചെയ്തു. ഈ സമയത്ത് സച്ചി പറഞ്ഞു, അവര് വന്ന് എന്തിനാന്ന് അച്ഛന് മനസ്സിലായില്ലേ, അവരുടെ ഉദ്ദേശം നടന്നെന്ന് പറയണേ. ഉദ്ദേശം നടന്നെന്നോ? അതെ, ഈ കുടുംബത്തിൽ ഇങ്ങനെ അലമ്പുണ്ടാക്കാൻ വേണ്ടിട്ട് അവരതും പൊക്കി പിടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേന്ന് പറയണേ. സച്ചിക്ക് തന്റെ മനസ്സ് മനസ്സിലായെന്ന് മഹിമയ്ക്ക് മനസ്സിലായി. അപ്പോഴേക്കും മഹിമ അങ്ങോട്ട് അഭിനയിക്കുകയാണ്. പിന്നീട് വർഷയോട് പറഞ്ഞു, എന്റെ മോളെ, ഇങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇവിടെ നീ മുറി പണിയുന്ന കാര്യം പറഞ്ഞപ്പോ ഒരു സഹായമാവെന്ന് കരുതി വന്നാ ഇത്രയാന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ അങ്ങോട്ട് പോയിക്കോളാന്ന് പറയണ. അത് പിന്നെ അമ്മ ഞാൻ വേണ്ട മോളെ, ഞാനിവിടെ നിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോയി. കാരണം അവരുടെ ഉദ്ദേശം അത്രേ ഉണ്ടായിരുന്നുള്ളൂ, കുടുംബത്തിന് അലമ്പുണ്ടാക്കുക. അത് നടന്നല്ലോ, ഇനിയിപ്പോ കുഴപ്പമില്ലോ എന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് എല്ലാരും കൂടെ അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും വർഷം നേരെ മുറിയിലേക്ക് ഇല്ലോണം. വർഷയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് സുധി മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ വർഷം പറഞ്ഞു, നിങ്ങളുടെ ചേട്ടനുണ്ടല്ലോ സച്ചി, എന്ത് പരിപാടിയെ കാണിച്ചതെന്ന് ചോദിക്കണം. എന്ത്? അല്ല, എൻ്റെ അമ്മ അത്ര സന്തോഷത്തോടു കൂടെ തന്നതല്ലേ പൈസ, അത് വാങ്ങിച്ചാൽ എന്തായിരുന്നു കുഴപ്പമിരിക്കുന്നു ചോദിക്കുക. ദേ പക്ഷേ മുൻ മുമ്പേ നിന്നോട് ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇമാതിരി പരിപാടിയായിട്ട് നിന്റെ വീട്ടിൽ നിന്ന് ആരും ഇങ്ങോട്ടേക്ക് വരരുതെന്ന്. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സച്ചിയേട്ടൻ ഇപ്പൊ അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ അച്ഛനാണെങ്കിലും പറഞ്ഞേനം. അച്ഛൻ പറഞ്ഞ് നിന്റെ അമ്മയെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടേനം. അതിന്റെ കുറിച്ച് നീ ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അല്ല, നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഇമാതിരി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നിന്റെ അച്ഛനോടും അമ്മയോടും കൂടെ ഒന്ന് പറഞ്ഞിട്ട് വേണം ചെയ്യാനെന്ന്. സ്വന്തം ഇഷ്ടപ്രകാരം അവർ വന്നു. പിന്നെ സച്ചിയേട്ടൻ ചെയ്ത തെറ്റാന്ന് ഞാൻ പറയത്തില്ല, കാരണം സച്ചിയേട്ടൻ്റെ സ്വഭാവം അറിയാലോ, സച്ചിയേട്ടൻ അങ്ങനെ പ്രതികരിക്കുള്ളൂ. പക്ഷേങ്കിൽ നിന്റെ അമ്മ ചെയ്തത് തെറ്റായി പോയെന്ന് പറയണം. ഒരിക്കലും അങ്ങനെ വരാൻ പാടില്ലായിരുന്നു. അത് പിന്നെ ശ്രീകാന്തേ, ഒരു മുറി പണിയെന്നു ഓർത്ത് സന്തോഷത്തോടെ വന്നല്ലേ, ഉം ഇതാണോ, ഇങ്ങനെയാണോ സന്തോഷം പങ്കിടുന്നേ? പങ്കിടുന്ന ഒരിക്കലും ഇങ്ങനെയല്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇമാതിരി ഗിഫ്റ്റൊക്കെ ആയിട്ട് വരില്ലെന്ന് പറയണം. അത് ആദ്യമേ വിലക്കിയ കാര്യമല്ലേ, പിന്നെന്തിനാ? ഞാൻ നിന്റെ പണത്തെയോ നിന്റെ വേറൊന്നിനെയോ മോഹിച്ചിട്ടില്ല. നിന്നെ മാത്രം സ്നേഹിച്ച് കല്യാണം കഴിച്ച് ഇങ്ങോട്ടേക്ക് ഞാൻ കൊണ്ടുവന്ന വർഷേ, ഇനി നീയായിട്ട് അത് ഇല്ലാതാക്കരുതെന്നൊക്കെ വർഷയോട് പറയാണ്. സച്ചേട്ടന്റെ ഭാഗത്ത് ന്യായമുണ്ട്. സച്ചേട്ടൻ അത് ചെയ്തില്ലായിരുന്നെങ്കിൽ അച്ഛനാണെങ്കിലും ചെയ്തേനം. അതെന്തുകൊണ്ട് നീ മനസ്സിലാക്കുന്നില്ല? സച്ചേട്ടനെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് അത് മനസ്സിലാക്കണം എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, എന്നാലും ശ്രുതി ഏല ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വർഷ പറഞ്ഞു, എന്നാലും ശ്രീകാന്തേ ഇത് വേണായിരുന്നോ? ഇത് കുറച്ച് കടന്നു കൈയായി പോയില്ലേ? ആ പണം തിരിച്ചു കൊടുത്തു വിടണ്ടായിരുന്നു പറയണം. ഞാൻ നോക്കിയിട്ട് അത് തിരിച്ചു കൊടുത്തു വിട്ടാ നല്ലത്, അല്ലെങ്കിൽ നാളെ അതിന്റെ പേരിലായിരിക്കും ഒരു പ്രശ്നം ഉണ്ടാകുന്നേ. നിന്റെ അമ്മയും അച്ഛനും ഒക്കെ പലതും പറഞ്ഞു വരുത്തും. വെറുതെ എന്തിനാ? എൻ്റെ അച്ഛനും അമ്മയ്ക്കും സച്ചേട്ടനൊക്കെ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് അവരെ പണം മേടിക്കാതിരുന്നതെന്നും പറയാണ്.
ആ സമയത്ത് സച്ചി ആകെപ്പാടെ വിഷമിച്ച് ബാറിലേക്ക് ചെല്ലുവാണ്. സച്ചിക്ക് സഹിക്കാൻ പറ്റിയില്ല. കാരണം തൻ്റെ അച്ഛന് എല്ലാവരുടെ മുന്നിൽ നാണം കിട്ടുപോയെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരിക. ഇപ്പൊ ഒരു മുറി പോലും പണിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അച്ഛന്. കാരണം അച്ഛനായ സമയത്ത് നന്നായിട്ട് അധ്വാനിച്ച് മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിച്ചു. മക്കളെല്ലാം ഒരു നല്ല നിലയിലായി പഠിപ്പിച്ചു. സുധീരെയാണ് ഏറ്റവും കൂടുതൽ പഠിപ്പിച്ചത്. പക്ഷേങ്കിൽ ഇപ്പോഴാണ്ടേ അച്ഛനാണെങ്കിൽ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കുന്നു. അത് ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് വല്ലാത്തൊരവസ്ഥയായിപ്പോയി സച്ചിക്ക്. സച്ചി മദ്യപിക്കാണ്ട് മാറിലേക്ക് ചെല്ലുന്ന സമയത്ത് മഹേഷ് പറഞ്ഞു, ഇതെന്താടാ, ഇതെന്ത് പറ്റി, നീ ഇങ്ങനെ മദ്യപിക്കാനൊന്നും വരുന്ന ആയിരുന്നില്ലോ എന്ന് പറയണം. എന്ത് ചെയ്യാൻ പറ്റും, വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങൾ കാരണമെന്ന് പറയണം. എന്ത് പ്രശ്നം ഇപ്പോൾ പുതിയതായിട്ടുള്ളതെന്ന് ചോദിക്കണം. പിന്നീട് വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയണം. അവസാനം വർഷയെ കാണാനായിട്ട് മധുസൂദനൻ വന്നതും പണം കൊടുത്തുപോയ കാര്യങ്ങളൊക്കെ മഹിമ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് മഹേഷ് പറഞ്ഞു, സാരമില്ല പോട്ടടാന്ന് പറയണ, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. പാവം എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ്റെ വേദന എൻ്റെ മനസ്സിൽ. എൻ്റെ അച്ഛന് എഴുന്നേറ്റ് നടന്ന് ഓടി നടന്ന് ജോലി ചെയ്യാൻ പറ്റുന്ന സമയമായിരുന്നെങ്കിൽ, റിട്ടയർ ആയില്ലായിരുന്നെങ്കിൽ എൻ്റെ അച്ഛന് ഈസി ആയിരുന്നു ഒരു മുറി പണിയാന്നുള്ളത്. പിന്നെ ആ അമ്പത് ലക്ഷം അച്ഛൻ്റെ അടിച്ചുകൊണ്ട് പോയത് സുധിയാണ്. എന്നിട്ട് അവൻ നല്ല പിള്ള ഞാൻ ചമഞ്ഞ് നടക്കുന്നു. ആ പൈസ അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ അച്ഛനിപ്പോൾ ആരുടെയും കാലിൽ കൈ വീഴേണ്ട കാര്യം വരത്തില്ലായിരുന്നു. എല്ലാം കൊണ്ടുപോയി നശിപ്പിച്ചിട്ട് സുധി ഇപ്പം നല്ലവനാ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം മഹേഷ് പറഞ്ഞു, നിനക്കിതൊന്നും ആദ്യമായിട്ട് അറിയാവുന്ന കാര്യമല്ലല്ലോ, പണ്ട് മുതലൊക്കെ അറിയാവുന്നല്ലേ, നീ അങ്ങോട്ട് സഹിച്ച് ക്ഷമിച്ചും പോ, വരുന്നിടത്ത് വെച്ച് കാണാന്നൊക്കെ പറഞ്ഞ് സച്ചിയെ സമാധാനിപ്പിക്കുകയാണ്. പക്ഷെ സച്ചിയുടെ മനസ്സിങ്ങനെ നൊന്തുകൊണ്ടിരിക്കുക. അങ്ങനെ ബാറിൽ നിന്നിറങ്ങി ആടി ആടി വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് രേവതി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. രേവതി സച്ചി വന്നപ്പം ചോദിച്ചു, അല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ മദ്യപിച്ചോന്ന് ചോദിക്കണം. മദ്യപിച്ച് രേവതി, എനിക്കല്ലാതെ പറ്റില്ല, എനിക്ക് മദ്യപിക്കാതെ വീട്ടിലേക്ക് വരാൻ പറ്റില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാം നടന്നുകൊണ്ടിരിക്കണമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രനും വന്നു. രവീന്ദ്രൻ ചോദിച്ചു, എന്താ സച്ചി ഇത്? അച്ഛാ ഞാൻ കുറച്ച് മദ്യപിച്ചു, തെറ്റായി പോയെങ്കിൽ എന്നോട് ക്ഷമിക്കണമെന്ന് പറയണ. ഒച്ചപ്പാട് വേളം കേട്ട് ചന്ദ്രമതി, സുധി അവരൊക്കെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് സച്ചി പറഞ്ഞു, ഹും എടാ ഞാൻ സുഖിമാനല്ലേടാ, ഞാൻ ഈ കുടുംബത്തിൽ ആരുടെയും കാര്യം നോക്കുന്നില്ലല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രേവതി പറഞ്ഞു, സച്ചിയേട്ടൻ ഒന്ന് നിർത്തുന്നുണ്ടോ? നിർത്താൻ പറയാണ്. നിർത്തില്ല, ഇത് ഞാൻ അങ്ങനെ നിർത്താനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. എല്ലാവരുടെയും മുന്നിൽ ബാക്കി എല്ലാവരും നല്ല പിള്ളയായിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ മാത്രം എന്തിനാ അതിന്റെ ആവശ്യം, അതിന്റെ ആവശ്യമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ ഭയങ്കരമായിട്ട് കിടന്ന് ടെൻഷൻ അടിക്കുവാണ്. ഇത് കേട്ട് രവീന്ദ്രൻ പറഞ്ഞു, പോട്ടറ സച്ചി, നീ പോയി ആഹാരം എടുത്ത് കഴിക്കുക. ഇതേ രേവതി അവൻ ആഹാരം എടുത്ത് കൊടുക്കാൻ പറയണ. സച്ചി പറഞ്ഞു, എനിക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയണം. ഇവൻ പറഞ്ഞല്ലോ ഞാൻ സുഖിമാനാന്ന് പറഞ്ഞല്ലോ, ഞാൻ എപ്പോഴാ സുഖിമാനായത്? എൻ്റെ ചെറുപ്പത്തിലെ ഞാൻ അച്ഛന്മാരുടെ അടുത്തേക്ക് പോയതാ. അതുകൊണ്ടെന്താ എനിക്കിവിടെ വീട് കൂടെ ഒന്നുമില്ലാത്തൊരവസ്ഥയായിപ്പോയി, ഞാൻ ഒറ്റപ്പെട്ടു പോയി. പക്ഷേങ്കിൽ എൻ്റെ അവിടെ അച്ഛമ്മ എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കാനായിട്ട് ഞാൻ അവിടെ നിന്നില്ല.
പക്ഷെ എൻ്റെ അച്ഛനുള്ളത്തോളം കാലം ഞാനിവിടെ നിൽക്കത്തുള്ളൂ. എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഒരു നിമിഷം പോലും നിൽക്കത്തില്ല ഇവിടെ. കാരണം അച്ഛനില്ലാത്ത വീട്ടിൽ എനിക്ക് നിൽക്കാനായിട്ട് സാധിക്കില്ല. ഞാൻ ഈ വീട്ടിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഇന്ന് വരെ ഞാനൊരു സുഖമാനായിട്ടില്ല. എൻ്റെ ഭാര്യയെ ഞാനും നിലത്തോ ടെറസിലൊക്കെ പോയി കിടക്കണേ. ബാക്കിയുള്ളവർക്ക് എ സിയൊക്കെ വേണമെന്ന് പറയും. പക്ഷെ ഞാനൊന്നിനും വാശി പിടിക്കാറില്ല. എന്തുകൊണ്ടാണെന്നറിയാവോ? ഞാൻ വളർന്നു വന്ന ജീവിത സാഹചര്യമൊക്കെ അങ്ങനെയായിരുന്നു. എന്നെ വളർത്തി വലുതാക്കിയത് അച്ഛമ്മയാണ്. അച്ഛമ്മയ്ക്കറിയാം എൻ്റെ സ്വഭാവം എന്താ ഏതാന്നൊക്കെ. അന്ന് ഞാൻ അനുഭവിച്ച വേദനയുടെ നാലിലൊന്നും വരത്തില്ലത്. പിന്നെ അച്ഛന് മുറി പണിയണമെങ്കിൽ ഈ സച്ചി പണി തരുമെന്ന് പറയണം. അച്ഛനിനി ആരുടെ മുന്നിൽ തരം താഴാനായിട്ട് പോകണ്ട. അച്ഛനെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം. അച്ഛനുള്ളതുകൊണ്ട് മാത്രമേ ഈ വീട്ടിൽ നിൽക്കുന്നത്. അച്ഛൻ്റെ കാലശേഷം ഈ പഠിക്കാത്ത പോലെ ഞാൻ കാലെടുത്ത് തൂത്തില്ല എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ രേവതിക്ക് ഭയങ്കര സങ്കടമായി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.